ഉപ്പുതറയിലെ ആദ്യകാല കുടിയേറ്റ റോഡായ ഉപ്പുതറ മത്തായിപ്പാറ റോഡിന് ശാപമോക്ഷമില്ല റോഡിന്റെ പല ഭാഗത്തും വാഹനം കടന്നുപോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെന്ന് പറയുവാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു ജനപ്രതിനിധികളുടെ നിരുത്തരവാദിത്വ സമീപനമാണ് റോഡിന്റെ ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്നാണ് ആരോപണം ആദ്യകാല കുടിയേറ്റ പ്രദേശമാണ് ഉപ്പുതറ ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിൽ നിന്നാണ് ഒമ്പതേക്കർ മത്തായിപ്പാറ റോഡ് വാഗോൺ ബൈപ്പാസ് റോഡ് കൂടിയാണിത് എന്നാൽ റോഡ് കണ്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും ഉപ്പുതറ പഞ്ചായത്തിലെ മൂന്ന് പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന റോഡിന്റെ ദുരവസ്ഥ കണ്ടാൽ പഞ്ചായത്തിന്റെ അവസ്ഥയും പൊതുജനങ്ങൾക്കും മനസ്സിലാവും പഞ്ചായത്തിലെ ആറാം വാർഡിലൂടെ കടന്നു പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ദുർഘടം ചെറു വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല കാൽനട പോലും ദുഷ്കരമാണ് റോഡിന് പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചുവെങ്കിലും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാൻ വേണ്ടത്ര ജാഗ്രത കാണിക്കാതിരുന്നതിനാൽ വൈകിയെന്നാണ് ആക്ഷേപം ഉയരുന്നത് ശോചനീയമാണ് ഇവിടെ വരുന്ന വണ്ടികളെല്ലാം ഒന്ന് രണ്ടുപേരെ സ്കൂട്ടിയിൽ വന്ന് മറിഞ്ഞു വീഴാറുണ്ട് ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കേണ്ടതാണ് ഇല്ലെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുന്നു പഞ്ചായത്ത് ബ്ലോക്കിനെയും ജില്ലയെയും സർക്കാരിനെയും കുറ്റ റോഡ് യാത്ര യോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം ഇതാണ് റോഡ് ഓരോ ദിവസം ചെല്ലുമ്പോഴും ദുർഘടമാകുന്നത് ഓഫ് റോഡ് ജീപ്പ് സവാരിക്ക് പറ്റിയ റോഡായി ഇത് മാറിക്കഴിഞ്ഞു റോഡ് സഞ്ചാരി യോഗ്യമാക്കാത്ത സാഹചര്യത്തിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ഇടുക്കി ബിഷൻ